ആർസിയും മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ കോടതി കയറേണ്ടി വരുമെന്ന് മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. സംസ്ഥാന നിലവിൽ 60 ശതമാനത്തോളം വാഹനങ്ങളിൽ മൊബൈൽ നമ്പർ കൃത്യമല്ലെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്ക്. ഇത് ബുദ്ധിമുട്ടുണ്ടാകുന്നത് വാഹന ഉടമകൾക്ക് തന്നെയാണ്. നിയമലംഘനം നടന്നാൽ അത് അറിയിക്കാൻ കഴിയാതെ പോകുന്നത് മൂലം വാഹന ഉടമകൾ കോടതി കയറേണ്ടി വരും. ചിലർ ഫോൺ നമ്പർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ ബന്ധിപ്പിക്കാത്തതും ചിലരുടെ നമ്പർ തെറ്റി നൽകിയതുമൊക്കെയാണ് പ്രശ്നമായി വരുന്നത്. AI ക്യാമറകളും ഇന്റർസെപ്റ്റർ വാഹനങ്ങളും കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾ ഇ ചെല്ലാൻ മുഖാന്തരം പിഴയുടെ സന്ദേശം ഉടമകൾക്ക് അയക്കാറുണ്ട്. മൊബൈൽ നമ്പർ ഇല്ലാതെ വരുമ്പോൾ ഇത് ഉടമയ്ക്ക് കിട്ടാതെ പോകുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ മറ്റു സേവനങ്ങൾക്കായി പോകുമ്പോഴായിരിക്കും പിഴ ചുമത്തിയെന്നത് ഉടമകൾ അറിയുന്നത്. പിഴ ചുമത്തിയിട്ടുണ്ടെങ്കിൽ 3 മാസത്തിനുള്ളിൽ ഓൺലൈനായി പിഴയടയ്ക്കാൻ കഴിയും. ഈ കാലയളവിന് ശേഷം കേസുകൾക്ക് ഓൺലൈനായി തീർപ്പ് കൽപ്പിക്കുന്ന വെർച്വൽ കോടതിയിലേക്ക് കേസ് മാറ്റും. പിന്നെ കോടതി നടപടികൾക്ക് ശേഷം മാത്രമേ പിഴയടയ്ക്കാൻ കഴിയൂ. ഈ കാലയളവിൽ വാഹനം വിൽക്കുക, ഈട് നൽകി വായ്പയെടുക്കാൻ ശ്രമിക്കുക, കാലാവധി കഴിഞ്ഞ് ടെസ്റ്റിന് കൊണ്ടുപോവുക, മോട്ടോർ വാഹന വകുപ്പിൽ മറ്റ് സേവനങ്ങൾക്കായി സമീപിക്കുക തുടങ്ങിയ അവസരങ്ങളിൽ ഉടമ വെട്ടിലാവുന്നത്. ഓൺലൈനിൽ പിഴയടയ്ക്കാനുള്ള സമയം കഴിഞ്ഞാൽ പിന്നെ കോടതി നടപടി പൂർത്തിയാകുന്നത് വരെ കാത്തിരിക്കുകയേ വഴിയുള്ളൂ. പഴയ വാഹനങ്ങളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലായുള്ളത്. പുതിയ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ നമ്പർ ബന്ധിപ്പിക്കുന്നുണ്ട്.